Gowris cook ട്യൂബിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചമ്മന്തിപ്പൊടിയുടെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. ചെറിയ ഉള്ളി കുറച്ച് കൂടുതലായിട്ട് ഇത് ചേർക്കുന്നുണ്ട്. കുറച്ച് ഇഞ്ചിയും അതുപോലെ ചേർക്കുന്നു. മല്ലി നമ്മൾ വറുത്ത് പൊടിച്ചാണ് ചേർക്കുന്നത്. പൊടി ചേർക്കുന്നതിനേക്കാളും ടേസ്റ്റ് കൂടുതലുണ്ട്. വീഡിയോ കാണാം. നല്ലതുപോലെ വിളഞ്ഞുണങ്ങിയ മൂന്നിടത്തരം നാടൻ തേങ്ങ എടുത്തിട്ടുണ്ട്. നല്ല ഉണക്കത്തേങ്ങയായതുകൊണ്ട് വെള്ളത്തിലിട്ട് കുതിർത്ത ശേഷം തിരുവി എടുത്തത്. അപ്പോൾ കുറച്ച് അടലയൊക്കെ വന്നിട്ടുണ്ട്. തന്നെയല്ല നല്ലപോലെ വെളിച്ചെണ്ണയുണ്ട്. അപ്പോൾ അരമണിക്കൂർ ഞാൻ ഫ്രിഡ്ജിൽ വെച്ച ശേഷം ഇനി മിക്സി ജാറിലിട്ടിട്ട് ചെറുതായിട്ടൊന്ന് കറക്കിയെടുക്കുക. ഒരുപാട് സമയമാക്കരുത്. ഒറ്റ പ്രാവശ്യം ഇത്രേ ഇടാവുള്ളൂ. നാല് പ്രാവശ്യമായിട്ടാണ് ഇതുപോലെ എടുത്തത്. ഇപ്പം എല്ലാം ഒരേപോലെ വന്നിട്ടുണ്ട്. ചെറിയ ഉള്ളി തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയെടുത്ത ശേഷം ഇരുന്നൂറ് ഗ്രാമുണ്ട്. രണ്ട് കൈ ചെറിയ ഉള്ളി. പിന്നെ ഇതൊന്ന് കനം കുറച്ച് അരിഞ്ഞെടുക്കണം. ഞാൻ വെയിറ്റ് പറഞ്ഞെന്നേ ഉള്ളൊരു ഉദ്ദേശം എടുത്താൽ മതി. ഇഞ്ചിയും വൃത്തിയാക്കിയ ശേഷം അൻപത് ഗ്രാമുണ്ട്. ഇത് കനം കുറച്ചൊന്ന് കൊത്തി അരിഞ്ഞെടുക്കാം. ചെറിയൊരു കഷ്ണം കായ ഇത് നമുക്ക് പൊടിയായിട്ടൊന്ന് മുറിച്ചെടുക്കാം. കഴുകി ഉണക്കി വെച്ചിരിക്കുന്ന മല്ലി അഞ്ച് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കേണ്ട കാര്യമില്ല, തേങ്ങയും നല്ലപോലെ വെളിച്ചെണ്ണ ഉള്ളത് കൊണ്ട്. മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൈവിടാതെ ഇളക്കി കരിയാതെ വറുത്തെടുക്കണം. ഇതുപോലെ മൂക്കണം, അപ്പോഴേ ചമ്മന്തിക്ക് ടേസ്റ്റ് കിട്ടത്തുള്ളൂ. തേങ്ങ ഇട്ട ശേഷം നമ്മൾ കനം കുറച്ച് പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള ചെറിയ ഉള്ളി നല്ലപോലെ ഒന്ന് ഞെവിടി വേണം ചേർക്കേണ്ടത്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടിരിക്കുകയും ചെയ്യും. തേങ്ങയുടെ കൂടെ പെട്ടെന്ന് യോജിക്കുന്നതിന് വേണ്ടി അങ്ങനെ ചെയ്യുന്നത്. ഇഞ്ചിയും വളരെ കനം കുറച്ച് പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നത് അത് ഒന്ന് ഞെവിടി ചേർക്കാം. എടുത്തു വെച്ചിരുന്ന കായം ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചും കൂടി ഇതിലോട്ട് ചേർക്കാം. ഇനി ആവശ്യത്തിന് കറിവേപ്പില, കൂടെ ഒരു ടീസ്പൂൺ ഉലുവയും കൂടെ ചേർക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിലാണ് സ്റ്റവ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ കൂട്ടി ഹൈ ഫ്ലെയിമാക്കി വയ്ക്കാം. ഇത് ചേർക്കുന്ന കറിവേപ്പില ഞാൻ എടുക്കുന്ന അളവ് പറയാം. തേങ്ങയിലിട്ട് ഇളക്കുമ്പോൾ എല്ലാ ഭാഗത്തും ഇതുപോലെ ഉണ്ടായിരിക്കണം. ചമ്മന്തിപ്പൊടിക്ക് കറിവേപ്പിലയുടെ നല്ല ടേസ്റ്റും ഉണ്ടായിരിക്കും. ഇതുവരെയും തീ കൂട്ടിയാണ് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ തേങ്ങയുടെ കളറ് മാറി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് മീഡിയം ഫ്ലെയിമാക്കി വയ്ക്കാം. തേങ്ങ വറക്കേണ്ട പരുവം ഗോൾഡൻ ബ്രൗൺ കളറാകണം. അപ്പോഴത്രയും സമയവും കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, ഇല്ലെങ്കിൽ അടുക്കി പിടിക്കും. അപ്പോൾ ആ ചമ്മന്തിയുടെ ടേസ്റ്റും മാറിപ്പോകും. തിരികെ എടുത്ത തേങ്ങ അര കിലോ ഉണ്ട്. ഈ പാകത്തിന് വേണം തേങ്ങ വറുത്തെടുക്കേണ്ടത്. ഇപ്പോൾ ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി സ്റ്റവ് ഓഫ് ചെയ്ത ശേഷം ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർക്കാം. തേങ്ങയുടെ ചൂട് കൊണ്ട് മുളക് പൊടി നന്നായിട്ട് മൂത്തോളും. ഒന്ന് തണുത്ത് കഴിയുമ്പോൾ നമുക്ക് മിക്സി ജാറിലിട്ട് പൊടിച്ചെടുക്കാം. മിക്സിയുടെ ജാറിൽ വെള്ളമയം ഉണ്ടായിരിക്കരുത്, നല്ലപോലെ ഉണക്കി വെച്ചിരിക്കുന്ന. ഇനി മല്ലി ചേർത്ത ശേഷം ഒരു ടേബിൾ സ്പൂൺ കല്ലുപ്പും കൂടെ ചേർത്ത് നമുക്ക് പൊടിച്ചെടുക്കാം. മല്ലി പൊടിച്ചതിലേക്ക് ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളിയും കൂടെ ചേർത്തൊന്ന് പൊടിച്ചെടുക്കാം.
ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ കുറേശ്ശെയായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. തേങ്ങ ഈ അളവിലിട്ടാൽ മതി, ഒരുപാട് കൂട്ടിയിടരുത്. രണ്ട് പ്രാവശ്യമായിട്ടൊന്ന് പൾസ് ചെയ്തെടുക്കാം. രണ്ട് പ്രാവശ്യമായിട്ടാണ് നമ്മളിത് പൊടിച്ചെടുക്കുന്നത്. ഇപ്പോൾ ഒരുവിധം പൊടിഞ്ഞിട്ടുണ്ട്. ആദ്യത്തെ പകുതിയായത് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ബാക്കി പകുതി ഉള്ളതും കൂടെ ഇതുപോലൊന്ന് പൊടിച്ചെടുത്ത ശേഷം വീണ്ടും എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ച ശേഷം രണ്ട് പ്രാവശ്യമായിട്ട് പൊടിച്ചെടുക്കാം. ചമ്മന്തിപ്പൊടി റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ചെറിയൊരു തരിയോടെ കൂടി വേണം പൊടിച്ചെടുക്കേണ്ടത്. തീരെ അങ്ങ് നൈസാക്കരുത്. ചെറിയ ഉള്ളിയുടെയും ഇഞ്ചിയുടെയും മല്ലിയുടെയൊക്കെ നല്ല മണവും രുചിയുമുണ്ട്. ഇത് നമുക്ക് ദോശയുടെയും ഇഡലിയുടെയും ചോറിൻ്റെ എല്ലാം കൂടെ കഴിക്കാം. കുഞ്ഞുങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. ഇഡലിയുടെയൊക്കെ കൂടെ തൊട്ട് കൊടുത്താൽ അവർ നന്നായിട്ട് കഴിക്കുകയും ചെയ്യും. എരിവും വളരെ കുറവാണ്. കൂടുതൽ എരിവ് വേണമെന്നുള്ളവർക്ക് അങ്ങനെ ചേർക്കാം. കല്ലുപ്പ് ഒരു ടേബിൾ സ്പൂൺ ചേർത്തത് പാകത്തിനുണ്ടായിരുന്നു. ഇല്ലെങ്കിൽ പൊടിയുപ്പ് ചേർക്കാം. ഈ ചമ്മന്തിപ്പൊടി വെള്ളമയം ഒന്നുമില്ലാത്ത എയർ ടൈറ്റായിട്ടുള്ള ബോട്ടിലിട്ട് ഫ്രിഡ്ജ് വെക്കുകയാണെങ്കിൽ അഞ്ചാറ് മാസത്തിൽ കൂടുതൽ ഉപയോഗിക്കാം. അല്ലാതെ വെളിയിൽ വെച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ രണ്ട് മൂന്നാഴ്ച ആയാലും ഒന്നും ആകത്തില്ല. വെള്ളമയമുള്ള സ്പൂൺ കൊണ്ട് എടുക്കുകയും ചെയ്യരുത്, അതുപോലെ തുറന്നും വെക്കരുത്. വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയാൻ മറക്കരുത്. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.